എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാം കാത്തിരിക്കുന്നത് ഇനി ജനുവരി മാസത്തെ പെൻഷനാണ്. 2 മാസത്തെ പെൻഷൻ കിട്ടുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കാത്തിരിക്കുന്ന ബജറ്റും നടക്കാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ പെൻഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ നമ്മൾ രേഖകൾ സമർപ്പിക്കുന്നതിനെക്കുറിച്ച് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. പല കാര്യങ്ങളും മുമ്പ് പറഞ്ഞായിരിക്കും, ചിലത് പുതുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് അറിയണം എന്ന് താല്പര്യമുള്ളവർ മാത്രം കാണുക, അല്ലാത്തവർ വീഡിയോ ഒഴിവാക്കി പോവുക, സ്കിപ്പ് ചെയ്ത് പോവുക. അല്ലാതെ അനാവശ്യമായിട്ട് കമൻറ്റ് ചെയ്തേണ്ടതില്ല എന്നർത്ഥം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ മാസം നമുക്ക് ബജറ്റിന് മുമ്പ് പെൻഷൻ വിതരണത്തിനുള്ള ഉത്തരവെങ്കിലും വന്നേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് ബജറ്റ് സമ്മേളനത്തിന് മുമ്പ്, ബജറ്റിനല്ല, ബജറ്റ് അടുത്ത മാസം 7-ാം തീയതിയാണ്, ബജറ്റ് സമ്മേളനം 17-ാം തീയതി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ചിലപ്പോൾ ഈ ഒരു അറിയിപ്പ് എന്തെങ്കിലും മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അറിയിപ്പെങ്കിലും വന്നേക്കാം. വിതരണം ചിലപ്പോൾ 20-ാം തീയതി കഴിഞ്ഞ് 25ഓട് കൂടിയിട്ടായിരിക്കും ഉണ്ടാകുക. അതൊരു സാധാരണ രീതിയിൽ തന്നെ ആയിരിക്കും. പക്ഷേ അറിയിപ്പ് നേരത്തെ വന്നേക്കാം. അതും 1600 തന്നെയായിരിക്കും, ഒരു മാസത്തെ ഗഡു ആയിരിക്കും ലഭിക്കുക. കഴിഞ്ഞ ബജറ്റിൽ 2 മാസത്തെ കുടിശ്ശിക മാർച്ചിന് മുമ്പ് തീർക്കേണ്ടതാണ്. അത് തീർക്കാൻ ഇനി ഒരു കുടിശ്ശിക കൂടി നൽകേണ്ടതുണ്ട്. ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി, മാർച്ച് ഈ 3 മാസത്തിലൊരിക്കൽ നൽകണം, എന്നാലേ ആ ഒരു വാക്ക് പാലിക്കപ്പെടുകയുള്ളൂ. പക്ഷേ നമുക്കറിയാം, ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് അത് നടക്കുമോ എന്ന് ഉറപ്പ് പറയാനാകില്ല. അതോടൊപ്പം തന്നെ നമുക്ക് ഇനി കാത്തിരിക്കുന്നത് ബജറ്റിലെ പ്രഖ്യാപനങ്ങളാണ്. അടുത്ത കുടിശ്ശിക എന്ന് വിതരണം ചെയ്യും എന്നുള്ളത്. നമുക്ക് ഓരോ ആളുകൾക്കും 6400 രൂപയാണ് കുടിശ്ശികയായിട്ട് ലഭിക്കാനുള്ളത്. അതോടൊപ്പം പെൻഷൻ വർധനവ് 1700-ലേക്ക് എത്തുമോ എന്നാണ് പല ആളുകളും പ്രതീക്ഷിക്കുന്നത്, ചോദിക്കുന്നതെല്ലാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ 1700-ലേക്ക് എത്താനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല, പക്ഷേ അപൂർവമാണ് എന്ന് പറയേണ്ടി വരും. അവസാന സമയത്ത് ഇറങ്ങുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതുപോലെ തന്നെ അവസാന സമയത്ത് 4 മാസത്തേക്ക് തുടർച്ചയായിട്ട് പെൻഷൻ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവാനുള്ള സാധ്യത. ഇപ്പോൾ ഒരു പെൻഷൻ വർധനവ് പ്രതീക്ഷിക്കേണ്ടതില്ല. മറ്റൊന്ന്, പുതുതായിട്ട് പെൻഷന് അപേക്ഷിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പുതുതായിട്ട് നമുക്ക് പെൻഷന് അപേക്ഷിക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും CSC കേന്ദ്രങ്ങളിലൂടെയും സാധിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, adhar card, ration card ഇവയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് 1 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതാണ്. സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടി ആഡംബര രൂപത്തിൽ ഫ്ലോറിങ്ങും മറ്റും ശരിയാക്കിയിട്ടുണ്ട് എങ്കിൽ ആ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയോ ശമ്പളമോ വാങ്ങുന്ന ആളുകളെല്ലാം ഈ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ അവർക്ക് പെൻഷന് അർഹത ഉണ്ടാകില്ല. ബാക്കിയുള്ള എല്ലാവർക്കും പെൻഷന് അപേക്ഷിക്കാം. പെൻഷന് അപേക്ഷിച്ചാലും പഞ്ചായത്തിൽ നിന്നും ഒരു ഫീൽഡ് തല അന്വേഷണം ഉണ്ടാകും. വീടുകളിലെത്തി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ആ ഒരു പെൻഷൻ അനുവദിക്കുകയുള്ളൂ. AC ഉണ്ടോ എന്നൊക്കെ വീടിന് ചുറ്റുപുറവും അല്ലെങ്കിൽ വീടിനകത്ത് കയറിയിട്ടും പരിശോധിക്കുന്ന ഒരു നടപടിയാണ് ഉള്ളത്. അത് കർശനമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പരിശോധന കർശനമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അനർഹമായി പെൻഷൻ കൈപ്പറ്റിയതിന് പല ഉദ്യോഗസ്ഥരും പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് കർശനമായിട്ടുള്ള പരിശോധനയോട് കൂടിയിട്ടായിരിക്കും 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുക. അതോടൊപ്പം തന്നെ 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വിധവ പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ള ആളുകൾക്കും 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള ആളുകളും ഉണ്ട് എങ്കിൽ അവർക്കും, അവിവാഹിതരായിട്ടുള്ള വനിതകളും ഉണ്ട് എങ്കിൽ അവർക്കൊക്കെ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് അവിവാഹിത പെൻഷനും ഭർത്താവ് മരണപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വിധവാ പെൻഷനും വേണ്ടിയിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പം അതിലേക്ക് അപേക്ഷിച്ചാൽ എല്ലാ വർഷവും പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വർഷവും അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് പല പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുള്ളവർ അത് കൊടുക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.